ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നമുക്ക് ഒരു പുതിയ സബ്ജക്റ്റാണ്. പലർക്കും സംശയം കാണും, ധനയോഗം, പ്രോപ്പർട്ടി യോഗം. എനിക്ക് പ്രോപ്പർട്ടി വാങ്ങിക്കാൻ പറ്റുമോ ഇല്ലയോ, അല്ലെ എന്താണ്, എങ്ങനെ അത് ചെക്ക് ചെയ്യുക? ഈസിയാണ്. നിങ്ങൾക്ക് നല്ല പണി അറിയുന്ന ഒരു നല്ല ആളുണ്ടെന്നിട്ട് കറക്റ്റ് പറഞ്ഞു തരാൻ പറ്റും. അത് തന്നെയല്ലേ എപ്പോൾ പ്രോപ്പർട്ടി വാങ്ങിക്കാമെന്ന് പറഞ്ഞു തരാൻ പറ്റും. കാരണം അതിന് പല ഘടകങ്ങളുണ്ട്. നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത്, ഇപ്പം ഞാനീ പറയുന്നത് ബൃഹനാഡി അസ്ട്രോളജിയാണ്. അപ്പം ഈ ബൃഹനാഡി അസ്ട്രോളജി എന്ന് പറയുമ്പം നമ്മളിത് ചെക്ക് ചെയ്യുമ്പോഴേ നമ്മൾ പ്രധാനമായിട്ട് ധനയോഗം ചെക്ക് ചെയ്യുമ്പോൾ നമ്മളെ അവിടെ ശുക്രനാണ് ചെക്ക് ചെയ്യുന്നത്. ശുക്രനെ മാത്രം പോരാ, ഒരാണാണെന്ന് വരിക അവിടെ നമ്മുടെ ജീവഗ്രഹമായിട്ടുള്ള ഗുരുവിനെ ചെക്ക് ചെയ്യേണ്ടി വരും, അതേമാതിരി ശനിയെ ചെക്ക് ചെയ്യേണ്ടി വരും, ചില പാപത്തിൽ നിൽക്കുന്ന ചൊവ്വായെ ചെക്ക് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ചിലപ്പോൾ 3, 4, 8 ഒക്കെ പാപത്തിൽ ചൊവ്വ നിന്ന് കഴിഞ്ഞാൽ പ്രോപ്പർട്ടി ലോസ്, ഫൈനാൻഷ്യൽ ലോസ്. അതുപോലെ ഈ പറഞ്ഞ 4, 8 ഒക്കെ ചില പൊസിഷന് വന്ന് ഇത് നമ്മുടെ ശുക്രൻ വന്നു കഴിഞ്ഞാലും പ്രശ്നമാണ്. അതുപോലെ അങ്ങനെ ഒത്തിരി കോമ്പിനേഷൻ ഉണ്ട്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് വേദിക് അസ്ട്രോളജിയുമായിട്ട് നോക്കുമ്പോൾ ഇത് ടോട്ടലി ഡിഫറെൻറ്റാണ്. കാരണം ഇവിടുത്തെ ഗ്രഹങ്ങളെ ചേർച്ച എത്ര ഡിഗ്രിയിലാണ് അത് വരുന്നത്, പിന്നെ അതുമായിട്ട് ഓരോ ബന്ധപ്പെട്ട ശത്രുഗ്രഹങ്ങൾ ആരൊക്കെയാണ് കൂടെ നിൽക്കുന്നത്. സപ്പോസ് ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യനും ശനിയും ശത്രുക്കളാണ്. അപ്പോൾ ഈ ശത്രുക്കൾ രണ്ടുപേരോടത്തിരിക്കുന്ന ആ ഗ്രഹങ്ങളെ അവർ തമ്മിൽ അടിയായി. അപ്പം അത് അവിടെ നമുക്ക് പോസിറ്റിവിറ്റി അതിന് കിട്ടുന്നില്ല. അപ്പം അങ്ങനെ ഒരുപാട് കണക്ഷൻസ് നമ്മളിവിടെ ചെക്ക് ചെയ്യേണ്ടി വരും. അപ്പോഴേ നമുക്ക് അതിൻ്റെ ആയിട്ടുള്ള പെർഫെക്ഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ കാരണം ഈ അല്ലെന്ന് വരിക അവിടെ ചൊവ്വ ശുക്രൻ നിന്നെന്ന് വെച്ചു, ചൊവ്വ ശുക്രൻ നിന്നെന്ന് ഫൈനാൻഷ്യൽ ലോസ് ഷുവറാ 100%. ചൊവ്വ ശുക്രൻ പ്ലസ് കേതു 100% പിന്നെയും പറയുവാണ് 100% ഫൈനാൻഷ്യൽ ലോസ്. ഇപ്പോൾ ഇത് പ്രോപ്പർട്ടിയുടെ കാര്യം പറഞ്ഞാൽ നമുക്ക് ദരിദ്രയോഗം എന്ന് തന്നെ പറയേണ്ടി വരും, മംഗൾ ദോഷം, അങ്ങനെ അത് വേറെ ഒരു സബ്ജക്റ്റാണ്. എന്നാലും പറയുകയാണ് അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട് നമുക്ക് പറയാൻ. ഒരാൾ കല്യാണം കഴിക്കോ ഇല്ലയോ എന്ന് നമുക്ക് പറയാൻ പറ്റും. ഈ മംഗൾ ദോഷവും ചില അങ്ങനെ പോയി അത് പിന്നെ ഈ ഇത് വല്ല വേദിക്കല്ല വേറെ നമുക്ക് ലാൽ കിതാബുമായിട്ട് ബന്ധപ്പെട്ട അങ്ങനെ അതിനകത്തൊക്കെ കറക്റ്റ് ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ടോട്ടലി ഡിഫറൻ്റ് ആവും. ഞാനെല്ലാം കൂടെ കൂട്ടിക്കുഴയ്ക്കാൻ ആൾക്ക് താല്പര്യമില്ല. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ ഈ നമ്മുടെ ശുക്രനെ നോക്കി, അതേപോലെ ഈ കുജനെ നോക്കി, അതേമാതിരി നിങ്ങൾക്കിപ്പം നോക്കിക്കോ, ഈ ശുക്രനും ഗുരുവും ശനിയും കൊണ്ട് കോമ്പിനേഷനകത്ത് നിങ്ങൾക്ക് നോക്കിക്കോ, രാഹു വന്നു, രാഹുവും ശുക്രനും ഗുരുവും കൂടെ വന്നാൽ മൾട്ടിപ്പിൾ പ്രോപ്പർട്ടിയാണ്. നിങ്ങൾ തിരിഞ്ഞു നോക്കണ്ട. അവിടെ ഞാൻ പറഞ്ഞ ചില കോമ്പിനേഷൻ പിന്നെ വരുവാണ്, ചന്ദ്രൻ കയറി വരുക, ചിലയിടത്ത് ഫൈനാൻഷ്യൽ ലോസ് പിന്നെയും വരും. അങ്ങനെ ഒരുപാട് കോമ്പിനേഷൻ നമ്മൾ നോക്കണം. ചുമ്മാതെ നമ്മളൊരു സബ്ജക്റ്റ് ഇല്ലാതെ എട്ട് എന്തേലും അലക്കിയിട്ട് കാര്യമില്ല. 1 5 9 2 4 10 3 6 11, 4 8 12. ഈ ഒരു കോമ്പിനേഷനിൽ കറക്റ്റ് നിങ്ങൾ നോക്കിയിട്ട് വേണം നമ്മുടെ അത് ഗ്രഹ ചേർച്ചകൾ, ഏതൊക്കെ ഗ്രഹം നമ്മുടെ ആയിട്ട് കോമ്പിനേഷൻ വരുന്നുണ്ട്, അലൈൻമെൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ നോക്കിയിട്ടാണ് ഇതിനെ കണ്ടുപിടിക്കുന്നത്. അതുമാതിരി നമ്മുടെ ഫ്രണ്ടിലുള്ള ഗ്രഹവുമായിട്ട് 90% നമ്മുടെ ഇപ്പോൾ ഇപ്പുറത്തിരിക്കുന്ന ഗ്രഹങ്ങളുമായിട്ട് റേഡിയേഷൻ ഉണ്ട്. പിന്നെ വക്രത്തിൽ പോകുന്നത്, വക്രത്തിൽ ഗ്രഹങ്ങൾ പോകുന്നുണ്ടോ, വക്രത്തിൽ അതായത് അപ്പം ഇൻട്രോഗേഷൻ. അപ്പം ഇങ്ങനെയുള്ളത് കൊണ്ട് പ്രത്യേകിച്ച് എല്ലാ ഗ്രഹങ്ങളും വക്രത്തിൽ പോകുപോലെ ശുക്രനല്ല ഈ പറഞ്ഞ രാഹുവും കേതുവും അല്ലെങ്കിൽ ചന്ദ്രനും അങ്ങനെ എല്ലാ ഗ്രഹങ്ങളും പോവുകയല്ല, സൂര്യനും ബാക്കി പ്രത്യേകിച്ച് ശനിയൊക്കെ എപ്പോഴും വക്രത്തിൽ പോകുന്നു, ബുധൻ പോവും. അപ്പോൾ വക്രദൃഷ്ടി ഉണ്ടോ എന്ന് നമ്മൾ നോക്കേണ്ടി വരും. പിന്നെ ഇതെങ്ങനെ കണ്ടുപിടിക്കുന്നതെന്ന്, എപ്പം പ്രോപ്പർട്ടി വാങ്ങിക്കാൻ പറ്റുമോ എന്ന് അറ്റ് പ്രസൻറ്റ് എന്നാൽ ട്രാൻസിറ്റ്, അതായത് നമ്മളെ ഈ ഗ്രഹങ്ങൾ ബർത്ത് സമയത്ത് നമ്മുടെ ഒരു സമയത്ത് നമ്മൾ ജനിച്ച ഒരു സമയത്ത് നമ്മുടെ ജാതകത്തിൽ വന്നിട്ടുണ്ട് എന്ന് വരിൽ തീർച്ചയായിട്ടും ഈ ഗ്രഹങ്ങളെല്ലാം പ്ലാനറ്ററി പൊസിഷനിൽ എപ്പോഴും സഞ്ചരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇന്നത്തെ കറണ്ട് പൊസിഷൻ, നമ്മളിപ്പോൾ ഒക്കെ ഒരു 25 വയസ്സുള്ള ഒരാളാണ്, അല്ല 30 വയസ്സുള്ള ഒരു ആളാണ്, ഒരു വ്യക്തിയാണ്. അപ്പോൾ അവർ ജനിച്ച സമയത്ത് ഇന്ന് ഒരിടത്തല്ല ഇന്നത്തെ ട്രാൻസിറ്റുള്ള ഗ്രഹങ്ങൾ, അതായത് ഇന്ന് വരുമ്പോൾ 30 വർഷം കഴിഞ്ഞു. ഈ 30 വർഷം കഴിഞ്ഞപ്പോഴത്തേന് അതിൻ്റെ പല പ്ലാനറ്ററി പൊസിഷന് ഇപ്പോൾ മാറി. അപ്പോൾ ഇതും അന്നത്തെ അലൈൻമെൻറ്റും കൂടെ പ്രത്യേകിച്ച് നോക്ക്, നമ്മുടെ ഇന്ന് ഒരുപാട് സോഫ്റ്റ്വെയർ അവൈലബിൾ ആണ്. ഇപ്പം നിങ്ങൾക്ക് വെസ്റ്റേൺ നോക്ക്, സോളാർ ഫയർ എന്ന് പറഞ്ഞ സോഫ്റ്റ്വെയർ ഉണ്ട്, സോളാർ ഫയർ, അങ്ങനെ പല സോഫ്റ്റ്വെയറുണ്ട്. ഇപ്പോൾ ആൾക്കാരുടെ ചില ആൾക്കാർ ഇതിനെ പറ്റി ഇങ്ങനെ പറയാൻ പറ്റത്തില്ല, 100% പറയാൻ പറ്റും. അതുകൊണ്ട് ഞാൻ തർക്കിച്ചിട്ട ഇതിനെപ്പറ്റി ആർക്ക് പ്രഡിക്ഷൻ ഉണ്ടെന്നില്ല. അങ്ങനെയുള്ള ഒഫീഷ്യലി ഇതുമായിട്ട് ബന്ധപ്പെട്ട അതിൻ്റെ ഓരോ ഫീസ് കാര്യങ്ങളുണ്ട്. അപ്പം ഇതുമായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാർക്ക് അതിൻ്റെ അപ്പോയിൻമെൻറ്റ് ടൈം എടുത്തു കഴിഞ്ഞാൽ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനൊക്കെ ഈ ഇത് പിന്നെ അതേമാതിരി ദരിദ്രയോഗം, ചില സംഭവത്തിൽ ഈ കേതു വന്ന് നിൽക്കുക, കേതു ഇപ്പോൾ പറഞ്ഞ ഒരു ചന്ദ്രന്, അതുപോലെ ചൊവ്വ ശുക്രന് ചിലയിടത്ത് പോസിറ്റീവ്, ഫൈനാൻഷ്യൽ ലോസ് ചൊവ്വ ശുക്രൻ കേതു, അല്ല ചൊവ്വ ശുക്രൻ പോലും നിന്ന് കഴിഞ്ഞാൽ ചൊവ്വ ശുക്രൻ 3 ഫൈനാൻഷ്യൽ ലോസാണ്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ അത് വേറെ ഏത് കൊണ്ട് ഒരു കോമ്പിനേഷൻ ഈ ചൊവ്വ ശുക്രൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കോമ്പിനേഷൻ. ഇപ്പം നമ്മൾ ഈ ഒരു സബ്ജക്റ്റ് പറയുമ്പോൾ അത് പറയാൻ പാടില്ല, അതുകൊണ്ട് ഞാനത് പറയുന്നില്ല, സബ്ജക്റ്റ് ഔട്ടായി പോകും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു പല കോമ്പിനേഷൻ നമ്മൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ പ്ലാനറ്ററി പൊസിഷൻ അനുസരിച്ച് നമുക്ക് ലൈഫിലെ ത്രൂ ഔട്ടുള്ള എപ്പോൾ വസ്തു വാങ്ങിക്കുക, എങ്ങനെ വസ്തു വാങ്ങിക്കുക, അല്ലെങ്കിൽ ധനയോഗം ഉണ്ടോ, മൾട്ടിപ്പിൾ പ്രോപ്പർട്ടി വാങ്ങിക്കാനുള്ള. അപ്പോൾ ആ ഒരു പ്ലാനറ്റ് ആക്ടിവേറ്റ് ചെയ്യുന്ന സമയമുണ്ട്. ചിലപ്പോൾ ശനിയുടെ ആയിട്ടുള്ള, ചിലപ്പോൾ നെഗറ്റീവായിട്ടുള്ള ചില ശനി ചില പ്ലാനറ്ററി പൊസിഷൻ നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ ചില ശത്രുഗ്രഹത്തോടിരിക്കുക, അപ്പോൾ ശനി അവിടെ നിർവീര്യമാവും. അപ്പോൾ ഏതെങ്കിലും ശനി ട്രാൻസിറ്റിൽ പോയി വരുന്ന ആ ഒരു സമയത്ത് അവിടെ ചില ഗ്രഹങ്ങൾ അവിടെ ആക്ടിവേറ്റ് ആവും. അപ്പോൾ അതാണ് ആ ഒരു ടൈം.
ആ ഒരു ടൈമിൽ നമുക്ക് ഒരു 90% കാര്യങ്ങൾ പെർഫെക്ഷനോട് കൂടി പറയാൻ പറ്റും. 100% എന്ന് ഞാൻ പറയത്തില്ല, 90% കാര്യം അക്യുറസിയോട് കൂടി പറയാൻ പറ്റും. അത് ഇത് തന്നെയല്ല, ബൃഹനാഡി ജ്യോതിഷത്തിലല്ല, KP അസ്ട്രോളജിയിലും ചെയ്യാൻ പറ്റുന്നതാണ് ഈ 90% അക്യുറസി. 90 അത് വേണം, ചിലപ്പോൾ അതിലും കൂടുതൽ വേണം കിട്ടും. അപ്പം ഞാൻ പറയാൻ, അപ്പോൾ അത്ര നോക്കുക, നമ്മൾ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ഡേറ്റ വെച്ചിട്ടാണ് ഇത് കാൽക്കുലേറ്റ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കി. ഇതൊക്കെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ടൈം എടുക്കും. ടൈം എടുത്ത് ചെയ്തിട്ട് എടുത്തിട്ട് നമ്മൾ എന്തെങ്കിലും അങ്ങ് വിളമ്പി എടുത്തിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ടൈം കൺസംഷൻ എടുക്കും. പിന്നെ നമ്മുടെ നോർമലി ഉള്ള ലൈഫിനെ പറ്റി പല കാര്യങ്ങളും നമുക്ക് പാറ്റേൺ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ എടുക്കാനും ചെയ്യുന്ന മാതിരി ഇപ്പോൾ ഇതൊക്കെ വരുമ്പോഴത്തേന് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സബ്ജക്റ്റ്, ഡിഫറെൻറ്റ് ചിലപ്പോൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള സോഫ്റ്റ്വെയർ, ചിലപ്പോൾ രണ്ടോ മൂന്നോ സോഫ്റ്റ്വെയർ ചില ഒരു സമയത്ത് ഒറ്റ സംഭവത്തിൽ ചിലപ്പോൾ നമ്മൾ ക്രോസ് ചെക്ക് ചെയ്യേണ്ടതായിട്ട് വരും ചില ഇതിനകത്ത്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു പാറ്റേൺ എടുത്ത് ചെയ്ത് കൊണ്ടുവരുമ്പോൾ അതിൻ്റെതായിട്ടുള്ള കാലതാമസവും സമയവും എടുക്കും. അപ്പോൾ അങ്ങനെ നമുക്ക് എല്ലാം പറയാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് പ്രോപ്പർട്ടി യോഗമോ ധനയോഗമോ ഉണ്ടോ, അല്ലെ എപ്പം വീടും വസ്തു വാങ്ങിക്കാൻ പറ്റും, അതേമാതിരി വിവാഹം എപ്പം വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട അങ്ങനെ അതൊക്കെ ഓൾറെഡി ഒരുപാട് വീഡിയോ ഇതുമായിട്ട് ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ താല്പര്യം ഉണ്ടെന്ന് വരില്ല, നമുക്ക് ഇതുമായിട്ട് കോൺടാക്ട് ചെയ്യാൻ, നിങ്ങൾ ഇങ്ങനെ സ്റ്റാർ കാര്യങ്ങൾ നോക്കാനോ എടുക്കാനോ അല്ലെന്ന രീതിയിൽ പഠിക്കാനോ എടുക്കാനോ ഉള്ള താല്പര്യം ബൃഹനാഡി അതല്ലെന്ന് വരിയിൽ ഈ പറഞ്ഞ KP astrology അല്ലെന്ന് റിലേറ്റഡ് ആയിട്ടുള്ള ഇതോ പിന്നെ ലാൽ കിതാബ്. ലാൽ കിതാബ് പ്രത്യേകിച്ച് നമ്മൾ ഒരുപാട് റെമഡി യൂസ് ചെയ്യാൻ വേണ്ടിയാണ് ഈ ലാൽ കിതാബൊക്കെ കൂടുതലായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് ഒരുപാട് റെമഡി ഉണ്ട്, പ്രഡിഷനും നല്ലത് നോർത്ത് ഇന്ത്യയിലൊക്കെ ഒരുപാട് ആൾക്കാർ ചെയ്യുന്നുണ്ട്. അതിന് ഓൾറെഡി പല വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടെല്ലാം കൂടി ഇതിനകത്ത് സ്റ്റഫ് ചെയ്യുന്നില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. അപ്പം ഈ നിങ്ങൾക്ക് ഈ സബ്ജക്റ്റ് ഇഷ്ടമായെന്ന രീതിയിൽ ലൈക്ക് ചെയ്യുക, അപ്പം എന്തെങ്കിലും ഉണ്ടെന്നൊരു കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Thanks for watching.